Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ദേഷ്യത്തോടെ അലീന അത്രയും സംസാരിച്ചിട്ട് പോയതുകൊണ്ട് വൈജയന്തി ഭർത്താവിൻ്റെ മുമ്പിലും മക്കളുടെ മുമ്പിലും ഒക്കെ ആകെപ്പാടെ നാണം കെട്ടൊരവസ്ഥയിലായിപ്പോയി. ഇതെല്ലാം കഴിഞ്ഞ് നേരം വെളുത്തു. പിറ്റേ ദിവസം നമ്മുടെ അലീന പുറത്തൊക്കെ ഇറങ്ങി നടക്കുമ്പം അപ്പുറത്തൊരു പട്ടി അലീനയെ കണ്ടിട്ട്, അലീന ഏത് പട്ടി കണ്ടാലും ഒരു ഇഷ്ടവും സ്നേഹവും ഒക്കെ കാണിക്കുമല്ലോ, അതുപോലെ പയ്യെ കുരച്ചുകൊണ്ടിങ്ങനെ നിൽക്കുവാണ്. അന്നേരം എന്താടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് പട്ടിയോട്. ഏതായാലും അലീനയോടുള്ള ദേഷ്യം കൊണ്ട് തന്നെ കുഞ്ഞുമോളെ പെട്ടെന്ന് തന്നെ പറഞ്ഞു വിട്ടേക്കാമെന്ന് തീരുമാനിക്കുവാണ് വൈജയന്തി. അന്നേരവും മര്യാദയ്ക്ക് നേരാവണ്ണം പറഞ്ഞു വിടുവാണെങ്കിൽ വേണ്ടില്ല, കുറച്ച് പൈസ കയ്യിലോട്ട് കൊടുക്കുക, എന്നിട്ട് നിൻ്റെ അഹങ്കാരത്തിന് ഇത് കയ്യിലിരിക്കട്ടെ എന്നാണ് പറയുന്നത്. അന്നേരം കുഞ്ഞുമോള് പറയും, അതിനാണ് ഈ പൈസ തന്നതെങ്കിൽ അതിന് ഈ ലോകത്ത് ഏറ്റവും അർഹതയുള്ളത് കൊച്ചമ്മയ്ക്ക് തന്നെയാണ്, ഇത് നിങ്ങൾക്ക് തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വൈജയന്തിയുടെ മുഖത്തേക്ക് അത് എറിഞ്ഞു കൊടുക്കുവാണ്. അന്നേരം അവിടെ ബാലചന്ദ്രൻ നിൽപ്പുണ്ട്. ബാലചന്ദ്രനെ ഇതൊക്കെ കാണുമ്പോൾ ആകെപ്പാട് നാണക്കേടാവുകയാണ്, എന്തുകൊണ്ട് വൈജയന്തി ഇങ്ങനെയായി പോയി എന്നോർത്ത്. ഇതുകൊണ്ടൊന്നും വൈജയന്തി അടങ്ങുന്നില്ല. അത് കഴിഞ്ഞ് അലീനയുടെ അടുത്ത് വരുന്നുണ്ട്, നീ ഇനി തൊട്ട് ഈ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യണം, കുഞ്ഞുമോള് പോയി ഇനി എല്ലാ ജോലികളും ചെയ്യണം, അതുപോലെ അമ്മയുടെ കാര്യവും നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും മോശമായിട്ട് സംസാരിക്കുമ്പം അലീന പറയുന്നുണ്ട്, എന്നെ മനസ്സിലാകാത്തത് കൊണ്ടാണ് എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന്. അന്നേരം ദേഷ്യപ്പെട്ട് വൈജയന്തി ചോദിക്കുവാണ്, നിന്നെ മനസ്സിലാക്കാൻ നീ ആരാ, നിന്നെ മനസ്സിലാക്കേണ്ട കാര്യം എനിക്കെന്താ, നീ ആരാന്നാ നിൻ്റെ വിചാരം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം അലീന മനസ്സിലിങ്ങനെ ഓർക്കുവാണ്, ബ്രിജിത്താമ്മ അലീനയോട് ഒരിക്കൽ പറഞ്ഞായിരുന്നു, നമ്മുടെ ഭാഗത്ത് സത്യമുണ്ട് എങ്കിൽ ഒരിക്കലും ആർക്കും നമ്മളെ മാറ്റാൻ സാധിക്കില്ല എന്ന്. അതൊക്കെ ഇങ്ങനെ ഓർത്ത് നിൽക്കുന്ന അലീനയും കാണിക്കുന്നുണ്ട്.